കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബം കഴിഞ്ഞ 18-നാണ് MK Raghavan MPയുടെ ഓഫീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. പരാതി കിട്ടി രണ്ടാം നാൾ ഷിരൂരിലെത്തിയ MK Raghavan രാപ്പകൽ ഭേദമില്ലാതെ അവിടെ ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ഭരണകൂടവുമായി അർജുന്റെ കുടുംബവുമായും നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. കാർവാർ MLAയും കോൺഗ്രസ് നേതാവുമായ സതീഷ് കൃഷ്ണയും മഞ്ചേശ്വരം MLAയും ലീഗ് നേതാവുമായ AKM അഷറഫും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. പ്രതികൂല കാലാവസ്ഥയിലും നാവികസേനയുടെ തിരച്ചിലടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് അനുമതി നേടിയെടുക്കാൻ ശക്തമായി ഇടപെട്ടത് അവിടെ ക്യാമ്പ് ചെയ്ത ജനപ്രതിനിധികളും കർണാടക സർക്കാരുമാണ്. എന്നാൽ അന്നൊന്നും കേരളത്തിൽ നിന്നും ഭരണപക്ഷത്തെ ഒരു ജനപ്രതിനിധിയും മന്ത്രിമാരും സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും കർണാടക സർക്കാരിനെ പരിഹസിക്കാനുമാണ് അവർ സമയം ചെലവിട്ടത്. രക്ഷാദൗത്യം 10 ദിവസം പിന്നിട്ടപ്പോൾ മാത്രമാണ് ഷോ വർക്കുമായി CPM MLA-മാരായ സച്ചിൻ ദേവും ലിൻഡോ ജോസഫും സ്ഥലത്തെത്തിയത്. DYFI നേതാവായ V വസീഫാകട്ടെ പ്രദേശത്തെത്തിയ ശേഷം ഒരു ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത് തിരിച്ചു പോരുകയും ചെയ്തു. ഇത്രയും നിരുത്തരവാദ സമീപനം സ്വീകരിച്ച LDFിനെതിരെ ജനരോഷം ഉയരുന്നതിനിടയിലാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനെന്ന പേരിൽ മന്ത്രിയായ മുഹമ്മദ് റിയാസ് 11-ാം ദിവസം ഷിരൂരിലേക്ക് എത്തുന്നത്. അർജുനെ കാണാതായിട്ട് 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് കോഴിക്കോട്ടുകാരനായ മന്ത്രിക്ക് അർജുന്റെ വീട് സന്ദർശിക്കാൻ പോലും സമയം കിട്ടിയത്. പിന്നാലെ കോഴിക്കോട്ടുകാരനായ മന്ത്രി AK ശശീന്ദ്രനും രംഗത്തെത്തി. മരുമകൻ റിയാസ് സ്ഥലത്തെത്തി 12-ാം നാൾ മാത്രമാണ് ദുരന്തം സംബന്ധിച്ച് കേരള മുഖ്യമന്ത്രി കേന്ദ്രത്തിന് ഒരു കത്തെഴുതുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ഉണ്ടായ പല മനുഷ്യ ജീവനുകളെയും കണ്ടെത്താൻ സാധിക്കാത്ത അനുഭവങ്ങളുണ്ട്. കവളപ്പാറയിൽ ഉൾപ്പെടെ എന്ത് സംഭവിച്ചുവെന്ന് മലയാളിക്ക് ഉത്തമ ബോധ്യവുമുണ്ട്. കോഴിക്കോട് 2018 ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 14 പേർ കൊല്ലപ്പെട്ട കരിഞ്ചോല മലയിൽ ഇന്നേ വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് വന്ന് നോക്കിയതുപോലുമില്ല. അതെല്ലാം മറച്ചുവെച്ചാണ് LDFും BJPയും കർണാടക സർക്കാരിനെതിരെ പ്രചരണം നടത്തുന്നത്. എന്നാൽ കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പോലീസ് മേധാവിയും ആവശ്യമായ സഹായങ്ങൾ നൽകിയിരുന്നുവെന്ന് MK Raghavan ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയും മാനുഷിക പരിഗണന പോലും നൽകാതിരിക്കുകയും ചെയ്ത രാഷ്ട്രീയ സംവിധാനത്തിന്റെ പ്രതിനിധിയായാണ് മന്ത്രി റിയാസ് ഷിരൂരിലെത്തിയത് എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും കുറ്റപ്പെടുത്തുന്നത്.